ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
മലപ്പുറത്ത് കഴിഞ്ഞ 50 ദിവസമായി നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരപ്പന്തൽ എംഎൽഎയും സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ എപി അനിൽകുമാർ സന്ദർശിച്ചു. തുടർന്ന് സമരത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു.
ഈ ഒരു സമരം രണ്ടാം ഘട്ട സമരമാണ്. ഒരു നീണ്ട കാലഘട്ടത്തിന്റെ സമരത്തിലൂടെ നേടിയെടുത്ത ആവശ്യങ്ങൾ, അത് അനുവദിച്ചു തരാമെന്ന് ഉറപ്പു നൽകിയ ഭരണകൂടത്തിന്റെ ഒരു നീണ്ട വീഴ്ച, ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയുടെ തുടർച്ചയായിട്ടാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇന്ന് ഈ ആദിവാസി സഹോദരങ്ങൾക്ക് ഈ കളക്ടറേറ്റിന് മുമ്പിൽ 50 ദിവസക്കാലമായി സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രോ വാസു അധ്യക്ഷത വഹിച്ചു. സമരനായിക ബിന്ദു വൈലാശ്ശേരി, ഗ്രോ വാസു എന്നിവരെ MLA അനിൽകുമാർ ഷോൾ അണിയിച്ച് ആദരിച്ചു. News bureau, Malappuram.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.